കേരള എയ്ഡഡ് സ്കൂൾ നോൺ ടീച്ചിംഗ് സ്റ്റാഫ് അസോസിയേഷന്റെ അറുപതാമത് ജില്ലാ സമ്മേളനം സംഘടിപ്പിച്ചു. ജില്ലാ പ്രസിഡന്റ് പി ആർ ബാബു പതാക ഉയർത്തി സമ്മേളനത്തിന് തുടക്കം കുറിച്ചു. ഇരിങ്ങാലക്കുട ലിറ്റിൽ ഫ്ലവർ കോൺവെന്റ് സ്കൂളിൽ ചേർന്ന സമ്മേളനം നഗരസഭാ ചെയർപേഴ്സൺ സുജ സഞ്ജീവ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഈ സമ്മേളനത്തിൻ്റെ ഇപ്പോൾ സംസാരിക്കുമ്പോൾ അധ്യക്ഷൻ പറഞ്ഞതുപോലെ തന്നെ ബഹുമാനായിട്ടുള്ള ചാലക്കുടി എം എൽ എ സനീഷ് കുമാർ ആയിരുന്നു ഇന്നത്തെ ഈ ഒരു ജില്ലാ സമ്മേളനത്തിൻ്റെ ഉദ്ഘാടകനായി ഇവിടെ വരേണ്ടിയിരുന്നത്. അദ്ദേഹത്തിന് എമർജൻസി തിരുവനന്തപുരത്ത് പോകേണ്ടി വന്നതിലാണ് ഞാനിന്ന് ഇന്നിവിടെ ഒരു ഉദ്ഘാടക എന്നുള്ള രീതിയിൽ നിൽക്കുന്നത്. എന്നെ സംബന്ധിച്ച് ഇരിഞ്ഞാലക്കുടയുടെ ഏതൊരു പരിപാടിയിലും വളരെയേറെ സന്തോഷത്തോടെ ആണ് എല്ലാ പരിപാടികളിലും പങ്കെടുക്കുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു പരിപാടിയും, പ്രത്യേകിച്ച് സ്കൂളിലെ നോൺ ടീച്ചേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പലപ്പോഴും ഇന്നലെ ഒരു ചെറിയൊരു ഉദാഹരണം ഉണ്ടായി. അതുകൂടി ഞാൻ പറഞ്ഞുകൊണ്ട് പറയാം. എൻ്റെ വാർഡിലുള്ള എല്ലാ കുട്ടികൾക്കും, എ പ്ലസ് നേടിയ കുട്ടികൾക്കൊക്കെ ഞാൻ ആ, അവർക്ക് ഷീൽഡ് കൊടുക്കാനായിട്ട് വീടുകളിലേക്ക് ചെന്നിരുന്നു. അപ്പം നാഷണൽ സ്കൂളിലെ ആ, ഒരു നോൺ ടീച്ചിങ് സ്റ്റാഫായിരുന്ന ഒക്കെ ഉണ്ട് നമ്മുടെ ഇപ്പൊ ഇവിടെ ഇല്ല, പക്ഷെ ആളുണ്ടായിരുന്നു, എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ചോദിച്ചു, നാഷണൽ സ്കൂളിൽ തന്നെയുള്ള കുട്ടികളാണെന്ന് അറിയാലോ, പ്രത്യേകിച്ച് ഞങ്ങൾ ആ ഭാഗമായ കാരണം നാഷണൽ സ്കൂളിലെ കുട്ടികളാണ് കൂടുതൽ. ചോദിച്ചപ്പോൾ ആർക്കും അറിയണില്ല. ഇത് സ്കൂളിലെ ഒരു സ്റ്റാഫാണ്, ആർക്കെങ്കിലും അറിയോ? അറിയണില്ല. അപ്പം എനിക്ക് ഭയങ്കര അത്ഭുതം തോന്നി. കാരണം ഒരു ടീച്ചറെ ഒരു പക്ഷേ എല്ലാ കുട്ടികളും അറിഞ്ഞു വരും. ഒരു രണ്ടായിരം പേരുള്ള ഒരു സ്കൂളിൽ ഒരു പക്ഷേ എല്ലാ കുട്ടികളുടെയും അവരുടെ ടി സി മുതലുള്ള എല്ലാ കാര്യങ്ങളും ഏറ്റവും കൂടുതൽ ചെയ്യുന്നത് നോൺ ടീച്ചിങ് സ്റ്റാഫ്സാണ്. കാരണം എന്തൊരു കാര്യം ഒഫീഷ്യലി ഏതൊരു വർക്ക് വന്നാലും കുട്ടികളുമായി ബന്ധപ്പെട്ടത് അല്ലെങ്കിൽ അവരുടെ എന്തെങ്കിലും ആ, പറയില്ലേ, ആ, ജനനക്രമം മുതൽ പലപ്പോഴും സർട്ടിഫിക്കറ്റിലൊക്കെ തിരുത്തലുകളും ഭേദഗതികളൊക്കെ നമുക്ക് ചില ചെയ്യേണ്ടി വരാറുണ്ട്. അപ്പോഴൊക്കെ നോൺ ടീച്ചിങ് സ്റ്റാഫാണ് അതിൽ കൂടുതൽ ഇടപെടുന്നത്. ഒരുപക്ഷെ സ്കൂളുകളിലുള്ള കുട്ടികൾക്കും അധ്യാ അധ്യാപകരിന് ഞാൻ അധ്യാപകരുണ്ട്, അവരുടെ മാതാപിതാക്കളും പലപ്പോഴും ഈ നോൺ ടീച്ചിങ് സ്റ്റാഫിനെ അറിയാണ്ട് പോകാറുണ്ട്. ഇന്നലെ എനിക്കത് ഭയങ്കര വിഷമം തോന്നി. കാരണം ഒരു സ്കൂളിലെ പന്ത്രണ്ട്, എസ് എസ് എൽ സി ഒന്നാം ക്ലാസ് തൊട്ട് പന്ത്രണ്ടാം ക്ലാസ് നാഷണൽ സ്കൂളിലുണ്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യം. അതുപോലുള്ള ഒരു സ്കൂളിൽ പന്ത്രണ്ട് കൊല്ലം പഠിച്ചൊരു കുട്ടിക്ക് നോൺ ടീച്ചിങ് സ്റ്റാഫിനെ അറിയാണ്ട് പോകുന്നു. അപ്പം അതെൻ്റെ ഒരു ഒരു അനുഭവം ഞാൻ പറയാം. അപ്പോൾ ഒരു മറയ്ക്ക് അപ്പുറത്ത് നിന്നാണ് വർക്ക് ചെയ്യുന്നതെങ്കിലും നൂറ് ശതമാനവും കുറച്ച് മുൻപ് ഇവിടെ സ്വാഗത പ്രസംഗത്തിലോ ആണെന്ന് തോന്നുന്നു, ജില്ലാ സെക്രട്ടറി അതിനെക്കുറിച്ച് വളരെ കൃത്യമായി തന്നെ പറയുണ്ടായി. അപ്പം നല്ല രീതിയിൽ പ്രാ- നേരത്തെ വരികയും ഏറ്റവും അവസാനം തിരിച്ചു പോവുകയും ചെയ്യുന്ന, ഏറ്റവും ആത്മാർത്ഥമായി വർക്ക് ചെയ്യുന്ന ഒരു വിഭാഗം ജീവനക്കാരാണ്. അപ്പം നിങ്ങൾ അറിയപ്പെടുന്നു എന്നുള്ളതിനേക്കാളും കൂടുതൽ നിങ്ങളുടെ കൈവിരലിൽ അല്ലെങ്കിൽ പറയില്ലേ എഴുതല്, ഓരോ അക്ഷര ലിപികളും അവരുടെ ജീവിതത്തെ മാറ്റിമറിക്കാവുന്ന തരത്തിലേക്കുള്ള, ഞാനങ്ങനെ കാര്യമായിട്ട് പറയില്ല, കാരണം പലപ്പോഴും അവരുടെ എസ് എസ് എൽ സി ഇപ്പോഴൊക്കെ വേറെ തരത്തിലായി. പണ്ടൊക്കെ എസ് എസ് എൽ സി ബുക്കിലൊക്കെ നമ്മൾ എഴുതാറാണ് പതിവ് അല്ലേ? ബുക്കിലൊക്കെ എഴുതാറാണ് പതിവ്. അപ്പോൾ ഓരോ കുട്ടികളുടെയും രണ്ടായിരം പേരുള്ള ഒരു കുട്ടി സ്കൂളാണെങ്കിൽ കൂടി രണ്ടുപേരായിരിക്കും ഒരുപക്ഷെ അവിടെ ഉണ്ടാവുന്നത്. ആ രണ്ടുപേരുമായിരിക്കും അവരുടെ മാർക്ക് തൊട്ട് അവരുടെ സർട്ടിഫിക്കറ്റുകളൊക്കെ എഴുതിയിട്ടുണ്ടാവുക. അപ്പോൾ നിങ്ങൾ വളരെ വളരെ ഭാഗ്യം ചെയ്തവരാണ് ആ തരത്തിൽ. കാരണം എല്ലാവരും ആ ഒരു സർട്ടിഫിക്കറ്റ് എഴുതാനുള്ള, പലപ്പോഴും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, എന്നെ സംബന്ധിച്ച് പല ആളുകളുടെ സർട്ടി ഇങ്ങനെ സർട്ടിഫിക്കറ്റിൽ പേര് മാറ്റുന്നതോ അതുമായി ഒക്കെ ബന്ധപ്പെട്ട് പലപ്പോഴും സ്കൂളിൽ പോകുമ്പോൾ വളരെ ഏറ്റവും നല്ല രീതിയിൽ പെരുമാറി ഒരു പക്ഷേ ആളുകൾ നോക്കി കാണേണ്ട മാതൃകയാക്കേണ്ട തരത്തിലുള്ള പെരുമാറ്റമാണ് എല്ലായ്പ്പോഴും. ഒരാളുടെ കയ്യിൽ നിന്ന് പോലും ഒരു നെഗറ്റീവായിട്ടുള്ള ഒരു അനുഭവം എനിക്ക് ഉണ്ടായിട്ടില്ല. അപ്പം അതുകൊണ്ട് തന്നെ വളരെ വളരെ സന്തോഷമുണ്ട് നിങ്ങളെല്ലാവരെയും നേരിൽ കാണാനും ഈ ഒരു പരിപാടിയിലേക്ക് പറയില്ലേ ഒരു സെക്കൻഡ് ഹാൻഡ് രണ്ടാമതൊരാളാണെങ്കിൽ പോലും ഒരു ഉദ്ഘാടകയായി വരാനും കഴിഞ്ഞതിലുള്ള സന്തോഷം അറിയിക്കുന്നു.
Personal Assistant to District Education Officer K S Sreedas മുഖ്യാതിഥിയായിരുന്നു. പ്രതിപക്ഷ നേതാവ് കെ ആർ വിജയ ഉപഹാര സമർപ്പണവും ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ പരമേശ്വരൻ നമ്പൂതിരി വിദ്യാഭ്യാസ അവാർഡ് ദാനവും നിർവഹിച്ചു. ജില്ലാ സെക്രട്ടറി കെ സനൽ റിപ്പോർട്ട് അവതരിപ്പിച്ചു. Little Flower School Headmistress Sister Naveena, State Treasurer Shaju Chambilikkunnath, Revenue ജില്ലാ സെക്രട്ടറി കെ ആർ സതീശൻ, ചാവക്കാട് വിദ്യാഭ്യാസ ജില്ലാ president P Prashant, State I T Coordinator Emmanuel, Avittathur L B S M H S S management പ്രതിനിധി A C Suresh, Karalam V H S S വനിതാ പ്രതിനിധി ജീന രാജ് എന്നിവർ ആശംസകൾ അർപ്പിച്ചു. ജില്ലാ പ്രസിഡന്റ് പി ആർ ബാബു ഉൾപ്പെടെ സേവനത്തിൽ നിന്നും വിരമിക്കുന്ന അനധ്യാപകർക്കുള്ള യാത്രയയപ്പും ഉന്നത വിജയം നേടിയ അനധ്യാപകരുടെ മക്കൾക്കുള്ള ആദരവും ചടങ്ങിൽ നടത്തി. കെ സനൽ സ്വാഗതവും ജില്ലാ ട്രഷറർ ടി വി ദിലീപ് നന്ദിയും പറഞ്ഞു. News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, K C Menon Commercial Centre, Main Road, Irinjalakuda.